വിവിധ തരത്തിലുള്ള സ്കാവെഞ്ചിംഗ്. ഒന്ന്, ക്രോസ് ഫ്ലോ സ്കാവെഞ്ചിംഗ്. സിലിണ്ടറിൽ നിന്ന് എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ നീക്കം ചെയ്യാനും അവയ്ക്ക് പകരം പുതിയ വായു ഇന്ധന മിശ്രിതം ഉപയോഗിക്കാനും ടു സ്ട്രോക്ക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ക്രോസ് ഫ്ലോ സ്കാവെഞ്ചിംഗ്. ഈ രീതിയിൽ ഇൻടേക്കും എക്സ്ഹോസ്റ്റ് പോർട്ടുകളും സിലിണ്ടറിന്റെ എതിർവശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. പവർ സ്ട്രോക്കിന് ശേഷം പിസ്റ്റൺ താഴേക്ക് നീങ്ങുമ്പോൾ അത് രണ്ട് പോർട്ടുകളും കണ്ടെത്തുന്നു. പുതിയ ചാർജ് ഇൻടേക്ക് പോർട്ടിലൂടെ പ്രവേശിക്കുകയും എക്സ്ഹോസ്റ്റ് പോർട്ടിലൂടെ എക്സ്ഹോസ്റ്റ് വാതകങ്ങളെ പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നു. വാതകങ്ങളുടെ ഒഴുക്ക് സിലിണ്ടറിലുടനീളം നീങ്ങുന്നതിനാലാണ് ഇതിനെ ക്രോസ് ഫ്ലോ എന്ന് വിളിക്കുന്നത്. ഫലപ്രദമാണെങ്കിലും ഈ രീതി പുതിയ ചാർജും എക്സ്ഹോസ്റ്റ് വാതകങ്ങളും കൂടി കലരുന്നതിലേക്ക് നയിക്കുകയും മൊത്തത്തിലുള്ള കാര്യക്ഷമത കുറയ്ക്കുകയും ചെയ്യും. രണ്ട്, ബാക്ക് ഫ്ലോ അല്ലെങ്കിൽ ലൂപ്പ് സ്കാവെഞ്ചിംഗ്. സ്കാവെഞ്ചിംഗ് പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിന് ടു സ്ട്രോക്ക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന കൂടുതൽ അഡ്വാൻസ്ഡ് സാങ്കേതികതയാണ് ബാക്ക് ഫ്ലോ അല്ലെങ്കിൽ ലൂപ്പ് സ്കാവെഞ്ചിംഗ്. ഈ രീതിയിൽ ഇൻടേക്ക്, എക്സ്ഹോസ്റ്റ് പോർട്ടുകൾ സിലിണ്ടറിന്റെ ഒരേ വശത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുതിയ ചാർജ് സിലിണ്ടറിലേക്ക് പ്രവേശിക്കുകയും ഒരു ലൂപ്പിംഗ് പാത പിന്തുടരുകയും എക്സ്ഹോസ്റ്റ് വാതകങ്ങളെ സ്ഥാനഭ്രംശം വരുത്തുകയും എക്സ്ഹോസ്റ്റ് പോർട്ടിലേക്ക് തള്ളുകയും ചെയ്യുന്നു. ഈ ലൂപ്പിംഗ് ചലനം എക്സ്ഹോസ്റ്റ് വാതകങ്ങളെ പുറത്തേക്ക് തള്ളുകയും സിലിണ്ടറിൽ പുതിയ മിശ്രിതം നിറയ്ക്കാനും സഹായിക്കുന്നു. ക്രോസ് ഫ്ലോ സ്കാവെഞ്ചിങ്ങിനേക്കാൾ ലൂപ്പ് സ്കാവെഞ്ചിംഗ് കൂടുതൽ കാര്യക്ഷമമാണ്. ഇത് മികച്ച എഞ്ചിൻ പ്രകടനവും ഇന്ധനക്ഷമതയും നേടാൻ സഹായിക്കുന്നു. മൂന്ന്, യൂണിഫ്ലോ സ്കാവെഞ്ചിംഗ്. ടു സ്ട്രോക്ക് എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കാര്യക്ഷമമായ സ്കാവെഞ്ചിംഗ് രീതിയാണ് യൂണിഫ്ലോ സ്കാവെഞ്ചിംഗ്. യൂണിഫ്ലോ സ്കാവെഞ്ചിംഗിൽ പുതിയ ചാർജ് ഒരു അറ്റത്ത് നിന്ന് സിലിണ്ടറിലേക്ക് പ്രവേശിക്കുന്നു, സാധാരണയായി താഴെയോ വശങ്ങളിലോ ഉള്ള പോർട്ടുകളിലൂടെ. കൂടാതെ എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ എതിർ അറ്റത്ത് നിന്ന് പുറത്തുകടക്കുന്നു, സാധാരണയായി സിലിണ്ടറിന്റെ മുകളിലുള്ള ഒരു വാൽവിലൂടെ. പിസ്റ്റൺ താഴേക്ക് നീങ്ങുമ്പോൾ ഇൻടേക്ക് പോർട്ടുകൾ തുറക്കുകയും പുതിയ വായു ഇന്ധന മിശ്രിതം പ്രവേശിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം പിസ്റ്റൺ മുകളിലേക്ക് നീങ്ങുമ്പോൾ മുകളിലുള്ള എക്സ്ഹോസ്റ്റ് വാൽവ് തുറക്കുകയും പുതിയ മിശ്രിതം എക്സ്ഹോസ്റ്റ് വാതകങ്ങളെ ഒരു ദിശയിൽ പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നു. ഈ രീതി പുതിയ ചാർജും എക്സ്ഹോസ്റ്റ് വാതകങ്ങളും കലരുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. അതിന്റെ ഫലമായി മികച്ച ജ്വലന കാര്യക്ഷമതയും ഊർജ്ജ ഉൽപ്പാദനവും ഉണ്ടാകുന്നു. മികച്ച പ്രകടനവും കുറഞ്ഞ എമിഷൻ കാരണം വലിയ വ്യാവസായിക, സമുദ്ര എഞ്ചിനുകളിൽ യൂണിഫ്ലോ സ്കാവെഞ്ചിംഗ് പലപ്പോഴും ഉപയോഗിക്കുന്നു.